63 ലക്ഷം രൂപയ്ക്ക് പെരുമ്പാവൂർ പുത്തൻകുരിശ് മെയിൻ റോഡിൽ നിന്നും വെറും 350 മീറ്റർ മാറി 6 സെൻറ്റ് സ്ഥലത്ത് 2450 സ്ക്വയർ ഫീറ്റിൽ 7 വർഷം പഴക്കമുള്ളൊരു 4 BHK വീടാണ് വിൽപ്പനയ്ക്ക്. പെരുമ്പാവൂരിൽ നിന്നും 2.5 കിലോമീറ്റർ മാറി അല്ലപ്ര ജംഗ്ഷനിൽ നിന്നും 350 മീറ്റർ മാത്രം മാറിയാണ് ഈ ഭവനം സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ താഴത്തെ നിലയിൽ sit out, hall, kitchen, work area ഒരേ വലിപ്പത്തിൽ വളരെ സ്പീഷ്യസ് ആയിട്ടുള്ള രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളുമാണുള്ളത്. ഓപ്പൺ ടെറസ്, ഹാള്, ബാൽക്കണി ഒരേ വലുപ്പത്തിലുള്ള രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളുമാണ് മുകളിലത്തെ നിലയിലുള്ളത്. വളരെ സ്പേസോട് കൂടിയൊരു വീടാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പരിഗണിക്കാവുന്നതാണ്. അല്ലപ്ര ജംഗ്ഷനിൽ നിന്ന് 350 മീറ്റർ മാറി 6 സെൻറ്റ് സ്ഥലത്ത് 2450 സ്ക്വയർ ഫീറ്റിലുള്ള വളരെ സ്പേസോട് കൂടിയ ഈ 4 BHK വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന 63 ലക്ഷം രൂപ നെഗോഷ്യബിളുമാണ്. ഈ വീടിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. Thank.